നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ പോലീസ് എന്ന പ്രതി അഫാന്റെ ഉമ്മ ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തും. ഷെമിയുടെ മാത്രമല്ല അഫാന്റെ മൊഴിയും പുറത്തുവരികയാണ്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷെമീന തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട സാഹചര്യത്തിലാണ് ഇന്ന് മൊഴിയെടുക്കാൻ ഡോക്ടർമാർ പോലീസിന് അനുമതി നൽകിയത്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലെ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഫർസാനയുടെയും അഫാന്റെയും ഏറ്റവും അവസാനത്തെ ഫോൺ സംഭാഷണം, വളരെ ചുരുങ്ങിയ വളരെ സെക്കൻഡുകൾ മാത്രമുള്ള ഫോൺ സംഭാഷണം പുറത്തു വരികയാണ്. CCTVയിൽ ഈ അഫാൻ വിളിച്ചിട്ട് ഈ ഫർസാന നടന്നു വരുന്ന ദൃശ്യത്തോടൊപ്പം തന്നെ എവിടെ നിൽക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്ന ഈ ഫർസാനയുടെ മൊബൈൽ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശരി ശരി എന്ന ധൃതിയോടുകൂടി അഫാൻ പറയുന്നതും മൊബൈൽ ഫോൺ കട്ട് ചെയ്യുന്നതും ഒക്കെ തന്നെ നമുക്ക് കേൾക്കാം.
നീ എവിടേക്കാണ്?
ഞാൻ നടക്കാണ്. അവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ പോണ വഴിക്ക് വണ്ടി ഇട്ടേക്കുന്നറിയാവോ?
ശരി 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 ശരി.
വളരെ സെക്കൻഡുകൾ മാത്രം. ഒരുപക്ഷെ ഇതായിരിക്കണം അവസാനമായി അഫാന്റെ മൊബൈലിൽ നിന്നും ഫർസാനയുടെ മൊബൈലിലേക്ക് പോയ അവസാന ഫോൺ എന്ന് വേണം നമുക്ക് കരുതാൻ. ഈ സമയത്താണ് അനിയനെ കുഴിമന്തി വാങ്ങാനായി പറഞ്ഞയക്കുകയും ആ സമയം കൊണ്ട് ഈ ഫർസാനയെ ബൈക്കിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നത്. ഒരുപക്ഷെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കില്ല, ഇല്ലെങ്കിൽ അമ്മയ്ക്ക് വയ്യ, അമ്മ അല്ലെങ്കിൽ ഉമ്മയ്ക്ക് വയ്യാതിരിക്കുകയാണ്, ഉമ്മയെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടായിരിക്കണം ഒരുപക്ഷെ ഫർസാന ആ വീട്ടിലേക്ക് ക്ഷണിച്ചത്, ഫർസാനയെ ആ വീട്ടിലേക്ക് അഫാൻ ക്ഷണിച്ചത് എന്നാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയോ അല്ലെങ്കിൽ വാർത്താ ചാനലിലൂടെയോ ഒന്നും തന്നെ പുറത്ത് തൽക്കാലം കാണിക്കാൻ കഴിയാത്ത, കണ്ടാൽ രക്തമരവിക്കുന്ന ദൃശ്യങ്ങളാണ് ഫർസാനയുടെയും ഉമ്മൂമ്മയുടെയും അതുപോലെ തന്നെ മാമാന്റെയും ഈ മാമിയുടെയും ഒക്കെ തന്നെ, അതായത് ഈ അഫാന്റെ മാമിയുടെയും ഒക്കെ തന്നെ, അതായത് അച്ഛന്റെ സഹോദരന്റെ ഭാര്യയുടെയും ഒക്കെ തന്നെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം, അവസാന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് അഫാൻ എത്രത്തോളം ക്രൂരമായിട്ടാണ് ആ നാലു പേരെയും കൊന്നത് എന്നുള്ളതാണ്. സഹോദരൻ അഞ്ചാമന്റെ ആ ശരീരം പോലും കാണാൻ സാധിക്കാത്ത ആ ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ മനോനില തെറ്റുന്ന തരത്തിലേക്ക് ആണ് ആ കാര്യങ്ങൾ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ദൃശ്യം പുറത്തു വന്നിട്ടില്ല. എന്തായാലും തൽക്കാലം ആ ദൃശ്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ പുറത്തേക്ക് വിടാനോ അല്ലെങ്കിൽ സമൂഹ മാധ്യമം വഴിയോ ഇത്തരം ചാനൽ വഴിയോ പുറത്തേക്ക് വിടാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. കഴിവുന്നതും അത് കാണാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുക. കാരണം മനോനില തെറ്റിപ്പോകുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വഴിയില്ലാതായതോടുകൂടി കൊലപാതകങ്ങൾ നടത്തേണ്ടി വന്നു എന്നാണ് അഫാൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇത് തന്നെയാണ് കാരണമെന്ന നിഗമനത്തിലാണ് അന്വേഷണവും മുന്നോട്ട് പോകുന്നത്.
അഫാന്റെ മൊഴിയെ ശരിവെക്കുന്ന വിധത്തിലാണ് ഇതുവരെ പുറത്തുവന്ന വിവരങ്ങൾ. അതേസമയം കേരള പോലീസ് ഇതുവരെ കൈകാര്യം ചെയ്ത കൂട്ടക്കൊലപാതക കേസുകളിൽ നിന്ന് ഏറെ വ്യത്യസ്തവും അപൂർവവുമാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊല എന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ സാഹചര്യത്തിൽ സംഭവം പ്രത്യേക കേസ് സ്റ്റഡിയായി പോലീസ് പഠിക്കും. ഇരകളെയെല്ലാം ഒന്നിച്ചു കൊലപ്പെടുത്തുന്ന രീതിയാണ് ഭൂരിഭാഗം കേസുകളിലുമുള്ളത്. എന്നാൽ വെഞ്ഞാറമൂട് കേസ് പ്രതി അഫാൻ ഒരു പകൽ മുഴുവൻ നീണ്ട ആക്രമണ പരമ്പരയിലൂടെയാണ് 3 വീടുകളിലായി 5 പേരെ കൊലപ്പെടുത്തിയത്. ഇതിനായി ഇയാൾ കിലോമീറ്ററുകൾ സഞ്ചരിച്ചു. കൊലപാതകങ്ങൾക്ക് ഇടവേളകൾ എടുത്ത് വിശ്രമിച്ചു, മദ്യപിച്ചു. എല്ലാത്തിനും ശേഷം കുളിച്ച് വസ്ത്രം മാറി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. ക്രിമിനൽ പശ്ചാത്തലമോ സമൂഹത്തിൽ മുൻപ് പ്രശ്നങ്ങളോ സൃഷ്ടിക്കാത്ത അഫാൻ എങ്ങനെ ഈ രീതിയിൽ പെരുമാറിയതിന് പോലീസിന്റെ പക്കൽ വ്യക്തമായ ഉത്തരമില്ല. പുതിയ കാലത്തെ ലഹരി മരുന്നുകളുടെ അടിമയാണ് അഫാൻ എന്ന വാദങ്ങളുണ്ടെങ്കിലും അത് സ്ഥിരീകരിക്കാനുള്ള തെളിവുകളും പോലീസിന് ഇതുവരെയും ലഭിച്ചിട്ടുമില്ല. താൻ വല്ലപ്പോഴും മാത്രം മദ്യപിക്കുന്ന ആളെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതിയായ അഫാന്റെ മൊഴിയിലെ നിർണായക വിവരങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. കൊലപാതകത്തിന് കാരണം സാമ്പത്തിക ബാധ്യതയെന്നാണ് അഫാൻ പോലീസ് നൽകിയിട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ മൊഴി.